ലോകത്തിലെ തന്നെ ഏറ്റവും കത്തി സിനിമകളിൽ അഭിനയിക്കുന്ന നടനാണ് തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ നന്ദമൂരി ബാലകൃഷ്ണ. തെലുങ്കിൽ ഒറ്റപ്പടത്തിന് 25 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന സൂപ്പർ നായകനാണ് അദ്ദേഹം. 63 വയസ്സ് കഴിഞ്ഞിട്ടും നൃത്തം, സംഗീതം, മാസ്, ക്ലാസ്, ആക്ഷൻ എന്നിങ്ങനെ തെലുങ്ക് സിനിമയിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി നിറഞ്ഞു നിൽക്കുന്നു. സോഷ്യൽ മീഡിയയും ട്രോളുകളും സജീവമായതോടെയാണ് നന്ദമൂരി ബാലകൃഷ്ണ മലയാളികൾക്ക് സുപരിചിതനായത്. എപ്പോഴും വിവാദ നായകനാണ് അദ്ദേഹം. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഫോൺ വലിച്ചെറിയുക, ദേഷ്യപ്പെടുക, വിവാദപരമായ പ്രസ്താവനകൾ നടത്തുക എന്നിവയൊക്കെ ചെയ്യുകയാണ് ബാലയ്യയുടെ സ്റ്റൈൽ. തെലുങ്ക് സൂപ്പർ സ്റ്റാറും പിന്നീട് മുഖ്യമന്ത്രിയുമായ NT രാമറാവുവിന്റെ മകൻ. പിതാവിന്റെ പേര് നശിപ്പിക്കുകയാണെന്ന നിരന്തരം ആരോപണം വന്നിട്ടും അയാൾ ശൈലി മാറ്റിയില്ല. തെലുങ്കുദേശം പാർട്ടിയുടെ MLA കൂടിയായ അദ്ദേഹം പലപ്പോഴും ആ പാർട്ടിയെ കൂടി വിവാദ പ്രസ്താവനകളിലൂടെ വെട്ടിലാക്കിയിരുന്നുവെന്ന് വേണം പറയാൻ. സഹപ്രവർത്തകരോട് വളരെയധികം മോശമായി പെരുമാറുന്ന ബാലയ്യക്കെതിരെ നിരവധി പേർ വിമർശനങ്ങൾ ഉന്നയിക്കാറുമുണ്ട്. ദേഷ്യം വന്നാൽ ആരെയാണ് എന്താണ് ചെയ്യുന്നതെന്ന ഒരു ബോധവും ബാലകൃഷ്ണയ്ക്കില്ല. അദ്ദേഹത്തെ ഏറ്റവും വിവാദ നായകനാക്കിയ സംഭവമാണ് 2004-ലെ വെടിവെപ്പ്. ഹൈദരാബാദിൽ തന്റെ വസതിയിലെത്തിയ നിർമ്മാതാവ് ബെല്ലംകൊണ്ട സുരേഷിനെയും അസിസ്റ്റന്റായ സത്യനാരായണ ചൗധരിയെയും തന്റെ ഭാര്യയുടെ പേരിലുള്ള റിവോൾവർ ഉപയോഗിച്ച് അദ്ദേഹം വെടിവെക്കുകയായിരുന്നു. ഇവർ തന്നെ പേപ്പർ കട്ടർ ഉപയോഗിച്ച് ആക്രമിച്ചെന്നും അതിൽ നിന്നും രക്ഷ നേടാനാണ് വെടിവെച്ചതെന്നുമായിരുന്നു ബാലകൃഷ്ണയുടെ വിശദീകരണം. സെറ്റിൽ സ്ഥിരം അലമ്പുണ്ടാക്കുന്ന നടനായിരുന്നു ബാലകൃഷ്ണ. മീട്ടു ആരോപണങ്ങളിലൊന്നും ഇതുവരെ പെട്ടിട്ടില്ലെങ്കിലും സ്ത്രീലമ്പടനാണ് എന്ന ആക്ഷേപം ബാലകൃഷ്ണക്കെതിരെ ആദ്യകാലത്തുണ്ടായിരുന്നു. ബാലകൃഷ്ണയുടെ അടുത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റത്തെക്കുറിച്ച് നടി രാധിക ആപ്തെ തുറന്നു പറഞ്ഞത് വൻ വിവാദം സൃഷ്ടിച്ചിരുന്നു. അതിനിടെ ബാലകൃഷ്ണയുടെ മദ്യപാനത്തെക്കുറിച്ച് നടൻ നന്ദു പൊതുവാൾ പറഞ്ഞ കാര്യവും വൈറലായിരുന്നു. ഒന്നും രണ്ടും പെഗ്ഗല്ല, 2 കുപ്പി മദ്യമാണ് ബാലകൃഷ്ണ അകത്താക്കുകയെന്നും എന്നിട്ടും അദ്ദേഹം പിറ്റേന്ന് കൂളായിരിക്കുമെന്നും രാത്രിയിലെ ഹാങ് ഓവറൊന്നും പ്രകടിപ്പിക്കാതെ അതിരാവിലെ തന്നെ വ്യായാമം തുടങ്ങുമെന്നുമാണ് നന്ദു പൊതുവാൾ വെളിപ്പെടുത്തുന്നത്. ഒരു ഡിജിറ്റൽ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നന്ദു മുംബൈയിൽ നടന്ന ഒരു പാർട്ടിയിലെ അനുഭവം തുറന്നു പറഞ്ഞത്. പരിപാടിയിൽ പങ്കെടുക്കാൻ ബാലകൃഷ്ണ എത്തിയപ്പോൾ തന്നെ സീസർ എന്ന ബ്രാൻഡി വേണമെന്ന് പറഞ്ഞിരുന്നു. ബാലകൃഷ്ണയ്ക്ക് വേണ്ടി മാത്രമായി 4 കുപ്പി വാങ്ങിയിട്ടുമുണ്ടായിരുന്നു. സാധാരണ ഒരു മനുഷ്യൻ കഴിക്കുന്ന രീതിയിലല്ല അദ്ദേഹം മദ്യപിക്കുന്നത്. ഫംഗ്ഷൻ നടക്കുന്നതിനിടയിൽ തന്നെ 2.5 കുപ്പിയോളം കുടിച്ചു തീർത്തു. കുറെ സമയം കൂടി കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ബാറിന്റെ അടുത്ത് വന്ന് ഡ്രിങ്ക് ചോദിച്ചു. ബാറിൽ നിന്ന സപ്ലയർ ബ്രാൻഡി തീർന്നു പോയെന്ന് മറുപടി പറഞ്ഞതും അദ്ദേഹം ദേഷ്യപ്പെടാൻ തുടങ്ങി. ഉടൻ തന്നെ ബാറിലെ മറ്റൊരു സപ്ലയർ ഓടി വന്ന് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫുൾ ബോട്ടിൽ എടുത്തു കൊടുത്തു. ചോദിച്ചപ്പോൾ കിട്ടാത്ത ദേഷ്യം കാരണം ഒറ്റ കുപ്പി ബ്രാൻഡി ഒറ്റ വലിക്ക് നന്ദമൂരി ബാലകൃഷ്ണ കുടിച്ചു തീർത്തു. എല്ലാവരും അന്തം വിട്ടു നിന്നുപോയി. പിന്നീട് എല്ലാവരും ചേർന്നാണ് റൂമിൽ കൊണ്ടുപോയി കിടത്തിയത്. പിറ്റേ ദിവസം അദ്ദേഹത്തിന് ഫ്ലൈറ്റിൽ പോവേണ്ടതാണ്. രാവിലെ സംവിധായകൻ പ്രിയൻ സാറിന് പേടിയായി. ബാലകൃഷ്ണയെ വിളിച്ചുണർത്താൻ അദ്ദേഹം തന്നെ വിട്ടു. അങ്ങനെ ബാലകൃഷ്ണയെ വിളിച്ചുണർത്താൻ പോയ താൻ കണ്ടത് ജോഗിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ബാലകൃഷ്ണയെയാണെന്നും തലേന്നത്തെ വെള്ളമടിയുടെ യാതൊരു പ്രശ്നവും അദ്ദേഹത്തിന് ഇല്ലായിരുന്നെന്നുമാണ് നന്ദു പൊതുവാൾ തനിക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞത്. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച നടൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന തെലുങ്ക് സൂപ്പർ സ്റ്റാർ നന്ദമൂരി ബാലകൃഷ്ണയെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ വിലയിരുത്തലുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.